തിരുവനന്തപുരത്ത് നഗര മലയോര മേഖലകളിൽ ശക്തമായ മഴ. കനത്ത മഴയിൽ നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടായി. അരുവിക്കരയിൽ ഒരു മണിക്കൂറിൽ 50 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. അജീഷ് ജയകുമാറുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അജീഷ്, ഇപ്പോഴും കനത്ത മഴയാണോ?
മുതൽ തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിലും ഒപ്പം തന്നെ നഗരമേഖലയിലും അതിശക്തമായ മഴയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ആദ്യം മലയോര മേഖലയിലായിരുന്നു, അവിടെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. ഒപ്പം ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് 1 മണിക്ക് ശേഷമാണ് തലസ്ഥാന നഗരമേഖലയിൽ കനത്ത മഴ പെയ്തത്. അവിടെ പല പ്രദേശത്തും വെള്ളക്കെട്ടും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ തമ്പാനൂര്, പേട്ട, അതേപോലെ തന്നെ കിഴക്കേക്കോട്ട ഭാഗങ്ങളിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടും റിപ്പോർട്ട് ചെയ്തു. അരുവിക്കര ഡാം പ്രദേശത്ത് ഏതാണ്ട് 50 മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ ഇപ്പോഴത്തെ കണക്ക് പുറത്തു വരുന്നത്. അടുത്ത മണിക്കൂറുകളിലും അടുത്ത ദിവസങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള
അജീഷ്, ആ ശബ്ദമൊന്ന് ശരിയാക്കിയതിന് ശേഷം എത്താം. ഏതായാലും Thiruvananthapuram നഗരത്തിൽ കനത്ത മഴയുണ്ട്, ഒപ്പം മലയോര മേഖലകളിലും കനത്ത മഴയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. Thiruvananthapuram സിറ്റിയിൽ 52 മില്ലിമീറ്റർ മഴ, പെരുങ്കടവിളയിൽ 59 മില്ലിമീറ്റർ, അരുവിക്കരയിൽ 54 മില്ലിമീറ്റർ, നെയ്യാറ്റിൻകരയിൽ 40 മില്ലിമീറ്റർ. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്. അജീഷ്, അങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ കനത്ത മഴ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, അടുത്ത 3 മണിക്കൂറിൽ കൂടി കാലാവസ്ഥ വകുപ്പ് തിരുവനന്തപുരത്ത് അതിശക്തമായ മഴ പ്രവചിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ശക്തമായ കാറ്റും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റും കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ പ്രവചിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ എന്ന് പറയുന്നത്, അതായത് പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗത കുരുക്ക് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ യാത്ര ചെയ്ത തമ്പാനൂര്, കിഴക്കേക്കോട്ട, പേട്ട ഭാഗങ്ങളിൽ തന്നെ ഈ വെള്ളക്കെട്ടിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായിട്ടുള്ളത്. മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ കാറ്റുള്ളതിനാൽ തീരപ്രദേശത്തും വലിയ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുതെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്തായാലും അടുത്ത 3 മണിക്കൂറിൽ കൂടി തലസ്ഥാന ജില്ലയിലെ മലയോര നഗരമേഖലകളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നത്.
തിരുവനന്തപുരത്തിന്റെ നഗര മലയോര മേഖലകളിൽ അതിശക്തമായ മഴ. അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു.